കാൽപന്തിൻ്റെ മറ്റൊരു വീഡിയോക്കായി നോട്ടിഫിക്കേഷൻ തിരഞ്ഞു വന്നവരോട് ആദ്യമേ മാപ്പ് ചോദിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ വീക്ഷിക്കുന്നത് ഇന്ത്യയുടെ അഭിമാനമാർഗമായ ക്രിക്കറ്റിനെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഈയൊരവസ്ഥയിൽ വർണ്ണശലഭമായ ഇന്ത്യൻ തെരുവുകളെയും അതിന് കാരണക്കാരായ പോരാളികളെയും വാഴ്ത്തപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തൊരു പൗരനാണല്ലേ? അതെ, പറഞ്ഞു തുടങ്ങുന്നത് എല്ലാത്തിൻ്റെയും അന്ത്യത്തിലാണെന്നറിയാം. ആഘോഷവും ആർമാദവും അവസാനത്തെ വരിയും താണ്ടിയിരിക്കുന്നു. അതിനും ആദ്യം തന്നെ ക്ഷമ ചോദിക്കട്ടെ. 2024 എന്ന വർഷം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടും. നീണ്ട 17 വർഷത്തിനിപ്പുറം T20 ലോകത്തിലെ രാജാക്കന്മാരായ രാജ്യമാണ് നമ്മൾ. അതെ, ICCയുടെ 4 സുവർണ കിരീടങ്ങൾ ഇന്ന് നമ്മുടെ കൈവക്കമുണ്ട്. പറഞ്ഞു വരുമ്പോൾ പലരെയും പരകോടി തവണ വാഴ്ത്തപ്പെടേണ്ടതുണ്ട്. കാരണം ഇതിൽ ഓരോരുത്തരും അവകാശികളാണ്. 140 കോടിയിലധികം ജനാവലി വരുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ അഭിമാനനാമങ്ങൾ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുതൽ ക്രിക്കറ്റ് ലോകത്തിൻ്റെ രാജാവായ കോഹ്ലിയും മലയാളിയുടെ അഭിമാനമായ സഞ്ജു സാംസണും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനാന്ത്യം കുറിക്കപ്പെടുമ്പോൾ T20 ടീമിലേക്ക് തിരഞ്ഞെടുത്തവർ പലരും നിറം മങ്ങിയ പ്രകടനത്തോടെയാണ് ഓർമ്മ വരുന്നത്. ഒരു ശരാശരി ക്രിക്കറ്റ് പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അതിഗുരുതരമായി ചിന്തിക്കേണ്ട ഒരവസ്ഥ തന്നെ. വേൾഡ് കപ്പിനെ അവർ എങ്ങനെ നേരിടുമെന്നുള്ളത് മനസ്സിൽ മുനകൂർത്ത് നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നമായി. പക്ഷേ ഈ ചിന്തയെല്ലാം കാറ്റിൽ പറത്തിയതായിരുന്നു മൈതാനത്ത് നമ്മൾ കണ്ടത്. നിറഞ്ഞാടുന്ന ഒരു ഇന്ത്യൻ ടീമിനെ, ബാറ്റിങ്ങിൽ പതറുമ്പോൾ ബൗളിംഗ് കൊണ്ട് മായാജാലം തീർക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ടീമിനെ. അതെ, എങ്ങനെയും എവിടെ നോക്കിയാലും പുകഴ്ത്തിയാൽ മതിവരാത്ത അസാധ്യ പ്രതിഭകളെ. ഇതിനെല്ലാം കാരണക്കാരൻ അയാൾ തന്നെയാണ്. മുമ്പ് പറഞ്ഞ ദിനങ്ങളെയെല്ലാം അദ്ദേഹം മനസ്സിൽ കണ്ടിരിക്കണം. രാഹുൽ ദ്രാവിഡ് എന്ന ഇന്ത്യൻ ഇതിഹാസത്തിൻ്റെ കീഴിൽ ഈ ടീമിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള പോരാട്ട വീര നായകന്മാരായി ഉയർത്തിക്കൊണ്ടുവരണമെന്ന് അയാളിലെ ദൃഢനിശ്ചയമായിരിക്കും. ശേഷം നടന്നതെല്ലാം ചരിത്രമല്ലേ? ആവേശം പരത്തിക്കൊണ്ട് അമേരിക്കയുടെ പല കോണുകളിൽ നിന്നും T20യുടെ തുടക്കം ആരംഭിക്കുന്നു. ഇന്ത്യ ആദ്യ മത്സരത്തിൽ നേരിടാനിരിക്കുന്നത് അയർലൻഡിനെയാണ്. 96 റൺസ് എന്ന കുറഞ്ഞ ലക്ഷ്യം അനായാസം നീലപ്പടകൾ കീഴടക്കി. മത്സരത്തിൽ ഇന്ത്യൻ ബൗളേഴ്സിനെ എടുത്തു പറയേണ്ടതുണ്ട്. ആദ്യ മത്സരത്തിലെ നിസ്സാരമായ വിജയത്തിന് ശേഷം ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം പോരാട്ടം ഇരിക്കുന്നത് അയൽ രാജ്യമായ പാകിസ്ഥാനോടാണ്. വർഷങ്ങളായി ക്രിക്കറ്റിൻ്റെ നിറവേദിയിൽ യുദ്ധത്തിന് സമാനമായ കാഴ്ചകളാണ് ഇരു ടീമുകളും ലോക ക്രിക്കറ്റിന് സമ്മാനിച്ചിട്ടുള്ളത്. കാരണം അയൽ രാജ്യങ്ങളുടെ വീറു തെളിയിക്കാൻ ഉചിതമായ മറ്റൊരവസരം ഇല്ല എന്ന് പറയാം. പോരാട്ടത്തിൻ്റെ മുമ്പ് തന്നെ റെക്കോർഡുകൾ മുറിച്ചു കടന്നിട്ടാണ് ആരാധകർ കളി വീക്ഷിക്കാനെത്തിയത്. ഇന്ത്യയും പാക്കും ഒരുപോലെ കാത്തിരിക്കുന്ന മത്സരം ആരംഭിക്കുന്നു. ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ എന്നും വീറുകാട്ടി മാത്രം പരിചയമുള്ള പാകിസ്ഥാൻ ഈ മത്സരത്തിനും അതിന് കുറവൊന്നും കാണിച്ചില്ല. അതെ, ഷാഹിൻ അഫ്രീദിയും നസീം ഷായും ഹാരിസ് റൌഫിൻ്റെയും മികവിൽ ഇന്ത്യ 119 റൺസിന് കീഴടങ്ങേണ്ടി വന്നു.
മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കാൻ പോകുന്നു. പ്രവചനങ്ങളിൽ 5% മാത്രം വിജയസാധ്യതകൾ ഇന്ത്യക്ക് നൽകപ്പെട്ടു. ഇവിടെ നിന്നും മത്സരം കീമേൽ മറിയപ്പെടുന്നു. പ്രതീക്ഷകൾ അസ്തമിച്ച ടീം ഇന്ത്യ ബൗളിങ്ങിനിറങ്ങുമ്പോൾ പാകിസ്ഥാന്റെ 119 എന്ന ലക്ഷ്യം നേടാൻ സാധിക്കില്ല എന്ന് ഓരോ ബൗളേഴ്സും തീരുമാനിച്ചിരിക്കണം. അതെ, അവസാനം ഇന്ത്യൻ ബൗളേഴ്സിന് മുമ്പിൽ പാകിന് മുട്ടുകുത്തേണ്ടി വന്നു. പാകിസ്ഥാന്റെ അശ്വമേധ കഥകളിൽ ഓതപ്പെടുന്ന ബാറ്റിംഗ് നിരയെ ബുംറയും ഹാർദിക്കും ചേർന്ന് തകർത്തെറിഞ്ഞു. മത്സരത്തിൽ ഇരുവരുടെയും ഓവറുകളാണ് ടേണിംഗ് പോയിന്റായത്. കൂടെ അക്ഷർ പട്ടേലും അർഷദീപ് സിംഗും നിറഞ്ഞാടിയതോടെ മത്സരം ഇന്ത്യക്ക് അനുകൂലമായി. അതെ, പാകിസ്ഥാന് വിജയലക്ഷ്യത്തിന് മുമ്പിൽ ഒന്ന് നീലത്തിക്കാൻ പോലും ഇന്ത്യൻ ബൗളേഴ്സ് അനുവാദം നൽകിയില്ല. രണ്ടാം മത്സരത്തിൽ നിന്ന് തന്നെ തിരിച്ചുവരവിൻ്റെ പോരാട്ടമാണ് ടീം ഇന്ത്യ കാഴ്ചവെച്ചത്. ചിലപ്പോൾ ക്രിക്കറ്റ് ദൈവങ്ങൾ ഈ ഒരു മത്സരത്തിന് ശേഷം തന്നെ T20 ട്രോഫിയുടെ ചുറ്റും ഇന്ത്യ എന്ന പേര് കുറിക്കപ്പെട്ടിരിക്കണം. ടൂർണമെൻറ്റിലെ മൂന്നാം മത്സരത്തിനിറങ്ങുമ്പോൾ പാകിസ്ഥാനെ കീഴടക്കിയ അമേരിക്കയാണ് എതിരാളികൾ. സ്വന്തം നാട്ടിൽ ഇന്ത്യ പോലെയുള്ള ഒരു ടീമിനെ കീഴടക്കി കഴിഞ്ഞാൽ അതിലും വലിയ അനുമോദനങ്ങൾ അവർക്ക് ലഭിക്കാനില്ല. പ്രതീക്ഷകൾ കൊണ്ട് ആദ്യ ബാറ്റിങ്ങിനിറങ്ങിയ അമേരിക്ക ഇന്ത്യൻ ബൗളേഴ്സ് ചതച്ചരച്ചു കഴിഞ്ഞു. അർഷദീപിൻ്റെ 4 വിക്കറ്റ് നേട്ടവും ഹാർദിക്കിൻ്റെ മിന്നലാട്ടവും അതിലെടുത്തു പറയണം. ഗ്രൂപ്പ് ഘട്ടത്തിൽ നാലാം മത്സരം കാനഡയ്ക്കെതിരെ ഇന്ത്യ കളിച്ചിട്ടേയില്ല. അതെ, അവസാനം ഗ്രൂപ്പ് ചാമ്പ്യന്മാരായതോടെ സൂപ്പർ എയ്റ്റിലേക്ക്. സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ നേരിടാനിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനെയാണ്. ടൂർണമെൻറ്റിൽ പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അഫ്ഗാനെ റാഷിദ് ഖാനും മുഹമ്മദ് നബിയും അടങ്ങി വായുന്ന ഒരു ടീം. മത്സരത്തിലെ ആദ്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ സൂര്യകുമാർ യാദവിൻ്റെ 53 റൺസ് എന്ന മികവിൽ ടൂർണമെൻറ്റ് ഇന്ത്യയുടെ അതുവരെയുള്ള ടോട്ടൽ സ്കോറിനേക്കാൾ മികച്ച ഒരു സ്കോർ പടുത്തുയർത്തി 181 എന്ന നിലയിൽ എത്തപ്പെട്ടു. രണ്ടാം ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാനെ ഇന്ത്യൻ ബോളർമാർ പിടിമുറുക്കി. അർഷദീപ് സിംഗിൻ്റെ 3 വിക്കറ്റ് എടുത്തു പറയേണ്ടത് തന്നെ. അതെ, അവസാനം ഇന്ത്യ വിജയിക്കുന്നു. ഈ ഘട്ടത്തിലെ രണ്ടാം മത്സരം നേരിടുന്നത് ബംഗ്ലാദേശിനെയാണ്. Hardick pandya എന്ന ഒറ്റയാൻ്റെ മികവിനെ എടുത്തു പറയേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പല ആരാധകരുടെയും ക്രൂശിക്കലിനൊടുവിൽ അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. നേടിയെടുത്ത 50 റൺസും ബംഗ്ലാദേശിനെ മുറുക്കിയെടുത്ത ഒരു വിക്കറ്റും അയാളുടെ സംഭാവനയായിരുന്നു. മത്സരത്തിൽ അർഷദീപ് സിംഗും ബുംറയും ഇന്ത്യയുടെ വജ്രായുധങ്ങളായി. അങ്ങനെ ഈ മത്സരവും വിജയിച്ച് മൂന്നാം ഘട്ടത്തിലേക്ക്. സൂപ്പർ എയ്റ്റിലെ മൂന്നാം ഘട്ട മത്സരം പ്രതികാരത്തിൻ്റേതാണ്. Australia versus India. ലോക ക്രിക്കറ്റ് ആരാധകർ സസൂക്ഷ്മം വീക്ഷിക്കാനൊരുങ്ങുന്ന ഒരു മത്സരം. 2023 ഏകദിന വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം ഏതൊരു ആരാധകൻ്റെയും മനസ്സിലൂടെ കടന്നുപോയിരിക്കണം. നിലവിലെ ലോക ചാമ്പ്യന്മാരാണ് ഓസ്ട്രേലിയ. ഇവരോട് പോരാട്ടത്തിനിറങ്ങുമ്പോൾ കൊമ്മിങ്സിനെയും പോരാളിയെയും ഭയക്കേണ്ടതുണ്ട്. മത്സരം ആരംഭമായി. ഒരുപക്ഷെ ഒരു രാജ്യത്തെ വെട്ടിപ്പിടിക്കാനുള്ള പോരാട്ടമാകുമ്പോൾ അതിൻ്റെ രാജാവ് തന്നെ കളിക്കളത്തിലിറങ്ങി പടവെട്ടുന്ന രീതിയായിരുന്നു ഈ മത്സരത്തിന്. ക്യാപ്റ്റനായ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് പവറിന് മുമ്പിൽ ഓസ്ട്രേലിയൻ ബൗളേഴ്സ് കിതച്ചുകൊണ്ടിരുന്നു. 92 റൺസ് എന്ന നേട്ടം രോഹിത്തിന്റെ ബാറ്റിലൂടെ അടർന്നു വീണതോടെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 205 എന്ന പടുകൂറ്റൻ റൺസിനെ ഇന്ത്യ നെയ്തെടുത്തു.
പിന്നാലെ 205-നെ പിന്തുടരാനിറങ്ങിയ ഓസീസ് ബാറ്റ്സ്മാൻമാർ അടി തുടങ്ങിയിരുന്നു. ട്രാവിസ് ഹെഡിൻ്റെ 76 എന്ന സ്കോർ ലൈൻ ഇന്ത്യക്കൽപ്പം ഭയം നൽകിയത് തന്നെയാണ്. പക്ഷേ അവിടെയും ആ സിഖുകാരൻ്റെ 3 വിക്കറ്റ് കളിയുടെ ഗതി മാറ്റിമറിച്ചു. അർഷദീപും ബുംറയും കുൽദീപ് യാദവും പോരാട്ടവീരത്തോടെ ഇന്ത്യ നേരെ സെമി ഫൈനലിലേക്ക്. ഇവിടെയും പ്രതികാരങ്ങളുടെ ഗന്ധം പരക്കുന്നുണ്ട്. ഇത് കേവലം 2 വർഷങ്ങൾക്ക് മുമ്പുള്ള പകയാണ്. മറ്റൊരു ICC T20 semi ഫൈനലിൻ്റെ പക. അതെ, ഇന്ത്യയുടെ എതിരാളികൾ ഇംഗ്ലണ്ടാണ്. ടോസ് നേടി ആദ്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ മികവിൽ 20 ഓവറിൽ 171 റൺസ് എന്ന നിലയിൽ ബോളിനിറങ്ങുന്നു. നിസ്സാരമായി പിന്തുടരാൻ ശേഷിയുള്ള ഇംഗ്ലണ്ടിന് അടിപതറി. അതെ, ഇന്ത്യൻ ബൗളേഴ്സ് തന്നെയാണ് മത്സരത്തിലെ വിജയികൾ. ബുംറയും അക്ഷർ പട്ടേലും കുൽദീപ് യാദവും ബൗളിംഗിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചതോടെ 103 റൺസിൽ തന്നെ ഇംഗ്ലണ്ടിനെ നിലം പരിശാക്കി. പിന്നാലെ ഫൈനലിലേക്ക്. ഇനിയുള്ളത് 17 വർഷത്തെ കാത്തിരിപ്പിൻ്റെ ദിനരാത്രികളെ എണ്ണിമാറ്റുക എന്നതാണ്. ജൂൺ 29-ന് ആ ഫൈനൽ വേദി വെട്ടിത്തിളങ്ങപ്പെട്ടു. സെമിയുടെ അവസാന ഘട്ടത്തിൽ പ്രതാപം തന്നെ കെട്ടിപ്പൊക്കിയ രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ 9 റൺസ് എടുത്ത് പുറത്താകുന്നു. പിന്നാലെ ഋഷഭ് പന്തും സൂര്യകുമാർ യാദവും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ കളം വിട്ടു. പക്ഷേ ക്രീസിൽ ഈ ടൂർണമെൻറ്റിൽ പലരും കൈവിട്ട Virat Kohli എന്ന വജ്രായുധം നിലയുറപ്പിച്ചിരുന്നു. അയാളുടെ 59 പന്തുകളിൽ 76 റൺസ് എന്ന നേട്ടമാണ് ഇന്ത്യയെ 176-ൽ എത്തിക്കപ്പെട്ടത്. ആദ്യ ബാറ്റിങ്ങിനിറങ്ങിയ ടീം ഇന്ത്യ 20 ഓവറിൽ 176 എന്ന ലക്ഷ്യം സൗത്ത് ആഫ്രിക്കക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു. ചരിത്രത്തിലെ ആദ്യ കിരീടത്തിനായി കളത്തിലിറങ്ങിയ സൗത്ത് ആഫ്രിക്ക എന്തു കൊടുത്തും അത് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. ക്ലാസനും മില്ലറും തുടരെ തുടരെ അക്രമാസക്തരായി. അവസാനം ഒരു ഓവറിൽ 9 റൺസ് എന്ന ലക്ഷ്യമായി അവർക്ക് മുമ്പിൽ. കൈകൾ മുകളിലേക്കുയർത്തി എല്ലാ ലക്ഷ്യങ്ങളും ദൈവത്തിലേൽപ്പിക്കപ്പെട്ട 140 കോടിയിലധികം വരുന്ന ജനങ്ങൾ. അവസാന ഓവർ ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിലെത്തുമ്പോൾ അയാളുടെ മനസ്സ് പോലും ഒന്ന് വിറച്ചു കൊള്ളണം. ആദ്യ പന്തിൽ തന്നെ മത്സരം കൈവിട്ടുപോയി എന്ന് കരുതപ്പെട്ടു. പക്ഷേ അവിടെ സൂര്യകുമാർ യാദവ് എന്ന രക്ഷകൻ 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷയായി മാറി. അതെ, ഇന്ത്യൻ ചരിത്രത്തിൽ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു നിമിഷമായിരുന്നു അത്. What a catch Suryakumar Yadav. രണ്ടാമത്തെ പന്ത് ഒരു ഫോറിൽ കലാശിക്കുന്നു. പക്ഷേ അവസാനം എല്ലാവരും എഴുതി തള്ളപ്പെട്ട ആ ഒരൊറ്റ പേര് ഇന്ത്യയുടെ ലോകകപ്പിൻ്റെ സ്വപ്നങ്ങളിൽ കഴിവ് തെളിയിച്ചു. അതെ, Hardick pandya. മത്സരം ഇന്ത്യ വിജയിക്കുന്നു. 20 ഓവറും വിറപ്പിച്ചു നിർത്തിയ സൗത്ത് ആഫ്രിക്കൻ പോരാട്ട വീരത്തിന് മുമ്പിൽ കൈകളടിക്കേണ്ടതുണ്ട്. രാജാവിൻ്റെ ഉയർത്തിയ എഴുന്നേൽപ്പിൽ ആനന്ദം കൊള്ളുന്നുണ്ട്. ബുംറയും അക്ഷറും കുൽദീപും ഹാർദിക്കും സിറാജുമെല്ലാം മനം കീഴടക്കിയവരാണ്. ഇതുപോലെ എല്ലാവരും ആ 17 വർഷത്തിന് ശേഷമുള്ള കിരീടത്തിന് അവകാശികൾ തന്നെയാണ്. അതെ, thank you team India.